وعن أبي هريرة رضي الله عنه أنه قال: قال رسول الله نهى رسول الله صلى الله عليه وسلم عن النوم قبل صلاة العشاء والحديث بعدها. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവനവന്റെ മക്കൾ നല്ലവരായി തീരാൻ നിർദ്ദേശിക്കുന്ന, ശീലിപ്പിക്കേണ്ട 7 കാര്യങ്ങളിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദ പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷണത്തിൽ വളർന്ന മോനാണ് അംറുബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്യുമ്പോൾ അബൂസലമയിൽ തനിക്കു പിറന്ന 4 മക്കളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പോറ്റി വളർത്തിയത്. ആ മക്കളെ പോറ്റി വളർത്തുന്നതാണ് ഉമ്മുസലമ ബീവിയെ കല്യാണം കഴിച്ചതുകൊണ്ടുള്ള ഒരു ലക്ഷ്യം. അംറുബ്നു സലമ റളിയല്ലാഹു അൻഹ, അംറുബ്നു അബീ സലമ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ കയ്യ് പാത്രത്തിന്റെ 4 ഭാഗത്തേക്കും പോകുമായിരുന്നു. കുട്ടികളാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ശീലിക്കണം. വലിയ ഒരു തട്ടുപാത്രം, ഉപ്പയും മക്കളും ഭാര്യയും എല്ലാവരും അതിൽ നിന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം, അതാണ് വേണ്ടത്. ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം. ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് വയറ് നിറയുന്നില്ല എന്ന ശക്വ, പരാതി സ്വഹാബികളിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിരുന്നു.
തങ്ങൾ പറഞ്ഞത് ലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് വേറെ വേറെ പാത്രത്തിലായിരിക്കും കഴിക്കുന്നത് അല്ലേ? നിങ്ങൾ ഭക്ഷണത്തിന്റെ മേൽ ഒരുമിച്ച് കൂട്ടുക, ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ച് ശീലിക്കുക. കേൾക്കുമ്പോൾ ആളുകൾക്കിന്ന് വലിയ അത്ഭുതമായി തോന്നും, ഒരു തട്ടിൽ നിന്ന് ഉപ്പയും മക്കളും എല്ലാവരും കൂടി കഴിക്കുകയോ? അങ്ങനെയാണ് തന്റെ മക്കളെ ശീലിപ്പിക്കേണ്ടത്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്റെ കയ്യ് നാല് ഭാഗത്തേക്കും ഇങ്ങനെ പോകുമായിരുന്നു. ഒരിക്കൽ ഞാൻ അങ്ങനെ കഴിച്ചപ്പോൾ തങ്ങൾ എന്റെ കൈ പിടിച്ചു. മോനെ, കുൽ ബിയമീനിക വകുൽ മിമ്മാ യലീക, വലത് കൈ കൊണ്ട് കഴിക്കണം, നിന്റെ അരികിൽ നിന്ന് കഴിക്കണം, അങ്ങനെ ആയിരിക്കണം നിന്റെ ശീലം. അതിന് വിപരീതമായാൽ കുട്ടികളെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തണം. ഛേ, വൃത്തികേട്, എല്ലായിടത്തും കയ്യിട്ടു. നല്ല രൂപത്തിൽ കുട്ടികൾക്കതിനോട് വെറുപ്പുണ്ടാകുന്ന രൂപത്തിൽ കുറ്റപ്പെടുത്താതെ സംസാരിക്കണം. ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നിർദ്ദേശിക്കും. ഫക്കാനത്ത് തിഅമതി, അതായി പിന്നെ എന്റെ ഭക്ഷണത്തിന്റെ രീതി. അടുത്തുനിന്ന് കഴിക്കുക, വലത് കൈകൊണ്ട് കഴിക്കുക, സാവധാനത്തിൽ കഴിക്കുക. അതായി പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച ആ ശീലം. നമ്മുടെ മക്കളിൽ എപ്പോഴും മദീനയുടെ സംസ്കാരം, മുത്തുനബിയുടെ സംസ്കാരം തെളിഞ്ഞു കാണണം. ആധുനിക താരങ്ങളും പാശ്ചാത്യൻ ലോഭികളും വിസർജിക്കുന്ന മലീമസമായ സംസ്കാരത്തിനു പകരം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന പഠിക്കുന്ന മക്കളാണെങ്കിലും മദീനയുടെ സംസ്കാരമായിരിക്കണം കുട്ടികൾക്ക് നൽകുന്നത്. അതിലാണ് കുട്ടികൾ സ്വാലിഹീങ്ങളായി തീരുക. അത്തരം കാര്യങ്ങളൊന്നും കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെടാതെ പിന്നീട് എന്റെ കുട്ടി വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിരുന്നു, പഠിപ്പിച്ചിരുന്നു, വിപരീത ഫലമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് പരിതപിക്കുന്നതിന് അർത്ഥമില്ല.
അത് കുട്ടികളെ ചെറുപ്പത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഈ രൂപം ശീലിപ്പിച്ചാൽ പിന്നെ 10ഉം 60ഉം 65ഉം വയസ്സായാലും ആ ശീലം മക്കൾ തുടർന്നുകൊണ്ടിരിക്കും. അടുത്ത് മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് ഉറങ്ങുന്നതിന്റെ മര്യാദയാണ്. നമ്മിൽ കുട്ടികൾക്കെല്ലാം ഉറങ്ങുന്നതിന്റെ മര്യാദ പഠിപ്പിച്ചു കൊടുക്കണം. അതിലേറ്റവും വലിയത് നേരത്തെ കിടന്നുറങ്ങുന്ന ശീലം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ നൗമി ഖബ്ല സ്വലാത്തിൽ ഇശാ. ഇശാ നിസ്കാരത്തിന്റെ മുൻപ് കിടന്നുറങ്ങുന്നത് നബി വിരോധിച്ചതാണ്. വൽ ഹദീസി ബഅദഹാ, ഇശാ നിസ്കാരത്തിന് ശേഷം സംസാരിച്ച് സൊല്ലിയിരിക്കുന്നതും തങ്ങൾ വിരോധിച്ചതാണ്. വളരെ പെട്ടെന്ന് ഇശാ നിസ്കരിച്ച് ഹദ്ദാദ് പോലുള്ള റാത്തിബുകൾ ചൊല്ലി കഴിക്കേണ്ട ഭക്ഷണം കഴിച്ച് വളരെ പെട്ടെന്ന് കുട്ടികൾ കിടന്നുറങ്ങുന്ന ശീലം ചെറുപ്പത്തിലെ മക്കളെ പഠിപ്പിച്ചിരിക്കണം. പുസ്തകം വായിക്കാനും പഠിക്കാനുമൊക്കെ നേരത്തെ എഴുന്നേൽക്കലാണ് വേണ്ടത്. 4 മണി സമയത്ത് എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ഒന്നോ രണ്ടോ പേജ് ഖുർആനോദി പിന്നീട് മക്കൾ പഠിക്കുമ്പോൾ അതിന് വലിയ ബറക്കത്താണ്. ഒരു കച്ചവടക്കാരൻ ആ രൂപത്തിൽ കച്ചവടത്തിൽ തുടങ്ങുമ്പോൾ വലിയ ബറക്കത്താണ്. കർഷകന്റെ കൃഷിയിലും അതിന് വലിയ ബറക്കത്താണ്. ഇങ്ങനെ നേരത്തെ കിടത്തി ഉറക്കി നേരത്തെ എഴുന്നേൽപ്പിക്കുന്ന ശീലം നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിലേ പഠിപ്പിച്ചിരിക്കണം. വൈകി ഉറങ്ങുന്നത് അള്ളാഹുവിന്റെ റസൂല് വിരോധിച്ചതാണ്. ഇൽമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി, വീട്ടിൽ വന്ന അതിഥിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, ഭാര്യയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇശാ നിസ്കാരത്തിന് ശേഷം സംസാരിക്കാം എങ്കിലും മറ്റു കാര്യങ്ങൾക്കൊന്നും വേണ്ടി സംസാരിച്ച് സമയം കളയരുത്. അത് വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. എത്ര പേർ ഈ ശീലം അവനവന്റെ മക്കൾക്ക് ശീലിപ്പിച്ചിട്ടുണ്ട്? വൈകി വരുന്ന മക്കളോട് അന്വേഷിച്ചിട്ടുണ്ട്? വൈകി ഉറങ്ങുന്ന മക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ട്?
വീട്ടിലും ബെഡ്റൂമിലും എത്തിയാൽ പോലും മക്കൾ അലക്ഷ്യമായി വാട്സാപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ മൊബൈൽ ഉപയോഗത്തിലും വളരെ വൈകി ഉറങ്ങുന്ന ശീലമാണ് ന്യൂ ജനറേഷൻ മക്കളിൽ നിന്ന് ഇന്ന് കണ്ടുവരുന്നത്. ജാഗ്രത പുലർത്തണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശീലിപ്പിച്ചത്. കിടക്കുന്നതിന്റെ മര്യാദ വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിബിലക്ക് നേരെ തിരിഞ്ഞ് കിടക്കാൻ പഠിപ്പിക്കണം. വുളുവോടുകൂടി കിടക്കാൻ പഠിപ്പിക്കണം. പൂർണ്ണമായി ബ്രഷ് ചെയ്ത് കുട്ടികളെ കിടന്നുറങ്ങാൻ പഠിപ്പിക്കണം. ഉറങ്ങി എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നത് ഒരിക്കലും ഉറങ്ങുന്നതിന്റെ മുൻപ് ബ്രഷ് ചെയ്യുന്നതിനേക്കാൾ വലിയ സുന്നത്ത് അല്ല. അതുകൊണ്ട് ബ്രഷ് ചെയ്ത് വുളുവെടുത്ത്, ഒരു പരിപൂർണമായ വുളുവെടുത്ത് ഉറങ്ങാൻ കുട്ടികളെ ശീലിപ്പിക്കണം. എന്തൊക്കെ കുട്ടികൾ പറഞ്ഞാലും ചെയ്താലും ഉറക്കിലേക്ക് മയങ്ങി വീഴുന്നത് എന്തെങ്കിലും ഒരു ദിക്റ് ചൊല്ലിക്കൊണ്ടായിരിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കണം. ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹ് എന്നെങ്കിലും പറഞ്ഞ് കുട്ടികളെ ഉറങ്ങാൻ നമ്മൾ ശീലിപ്പിക്കണം. പഴയ കാലത്തെ ഉമ്മമാർ ചെറിയ കുട്ടികളെ പോലും അല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കിടത്തി ഉറക്കുന്നത് പോലെ, ഉറങ്ങാൻ ശീലിപ്പിക്കുന്നത് പോലെ, ഇത് കുട്ടികൾ നന്നായി തീരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു മര്യാദയാണ്. അതുപോലെ കുട്ടികൾക്ക് ഭക്ഷണത്തിലെന്ന പോലെ കിടക്കുന്നിടത്തും വാശിയുണ്ടാവരുത്. ബെഡുണ്ടെങ്കിലേ കിടക്കൂ, AC ഉണ്ടെങ്കിലേ കിടക്കൂ, ഫാൻ കറങ്ങിയെങ്കിലേ കിടക്കൂ, ഇന്ന ഇന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കിടക്കൂ എന്ന വാശി കുട്ടികൾക്ക് ചെറുപ്പത്തിലേ ഉണ്ടാവരുത്. ഏത് സ്ഥലത്തും ഏത് വിധേനയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയിണ ഉപയോഗിച്ചും അല്ലാതെയും ഉറങ്ങിയിരുന്നത് പോലെ, വിരിച്ചും വിരിക്കാതെയും ഉറങ്ങിയിരുന്നത് പോലെ, ഏത് രൂപത്തിലും ഉറങ്ങാൻ കുട്ടികളെ ശീലിപ്പിക്കണം. കുട്ടികൾ നല്ലവരായി തീരാൻ ചെയ്യേണ്ട 7 നിർദ്ദേശങ്ങളിൽ ഗസാലി ഇമാം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്.
ഇങ്ങനെ ജീവിതത്തിലുടനീളം ലാളിത്യവും എളിമയും താഴ്മയും വിനയവും കുട്ടികളെ ശീലിപ്പിക്കുമ്പോൾ ആ മക്കൾ പിന്നീട് സ്വാലിഹീങ്ങളായും നല്ലവരായും കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്നവരായിട്ടും വളർന്ന് വലുതാകും. അതുപോലെ അടുത്ത് അവനവന്റെ കുട്ടികളെ ഡ്രസ്സ് ധരിക്കുന്നതിന്റെ മര്യാദ പഠിപ്പിക്കണം. ചെറുപ്പത്തിലെ കുട്ടികൾക്ക് വെള്ള വസ്ത്രത്തോട് കൂടുതൽ താല്പര്യം ഉണ്ടാക്കണം. കുത്തുന്ന കളറുകളും ഇരുണ്ട വസ്ത്രങ്ങളും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു പകരം വളരെ പ്യൂർ വെള്ള വസ്ത്രം ധരിപ്പിച്ച് കുട്ടികളെ ശീലിപ്പിക്കണം. ഓ, എന്തൊരു രസം! വെളുത്ത ഒരു ഷർട്ട്, വെളുത്ത പാന്റ്, വെളുത്ത മുണ്ട്, ഇങ്ങനെ കർശനമായി വിലക്കുകയും നിർബന്ധിക്കുകയും ചെയ്യുന്നതിനു പകരം അതിന്റെ ഗുണങ്ങളും മേന്മകളും അറിയാതെ കുട്ടികളിൽ പ്രതിഫലിപ്പിച്ച് വെള്ളവസ്ത്രത്തോടും നല്ലതിനോടും അവനവന്റെ മക്കൾക്ക് താല്പര്യം ഉണ്ടാക്കണം. അവിടെയും വാശി മക്കളെ പഠിപ്പിക്കരുത്. ഇന്ന വസ്ത്രമേ ധരിക്കൂ, ഇന്നതേ ഞാൻ സെലക്ട് ചെയ്യൂ, കുട്ടികൾ ചോദിക്കുന്ന എല്ലാം ആ രൂപത്തിൽ വാങ്ങിച്ചു കൊടുത്ത് തൃപ്തിപ്പെടുത്തരുത്. കുട്ടികൾക്ക് എതിര് പറയുന്നതിനു പകരം അതൊക്കെ തന്ത്രപരമായി യുക്തിപൂർവകമായി കുട്ടികൾക്ക് മദീനയോടും മുത്തുനബിയോടും ഇഷ്ടവും താല്പര്യവും വരുത്തുന്ന രൂപത്തിലുള്ള ഡ്രസ്സുകളും വേഷവിധാനങ്ങളും കുട്ടികളെ പഠിപ്പിക്കണം എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി രണ്ട് കാര്യങ്ങളും കൂടി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാര്യ മക്കളിൽ നിന്ന് സുകൃതങ്ങൾ ചെയ്ത് നമുക്ക് കണ്ണിന് കുളിർമ നൽകുമാറാവട്ടെ. എല്ലാ മക്കളെയും അല്ലാഹു സ്വാലിഹീങ്ങളാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.